അതിനെ തുടർന്ന് എല്ലാ ദിവസങ്ങളിലും മുസ്ലിം ലീഗ് അവിടെ അതിൻ്റെ സജീവമായ സാന്നിധ്യം സാന്നിധ്യപരമുണ്ട് അവിടെ ദുരിതാശ്വാസം നടത്തുന്നതിൽ അവിടെ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട് വന്നതുപോലെ തന്നെ ഇനി ഉരുൾപൊട്ടൽ കഴിഞ്ഞു അവിടെ ജനങ്ങൾ ഒരുപാട് പേര് നമ്മളിൽ നിന്നും വിട പറഞ്ഞു ഇനി അവശേഷിക്കുന്നവർക്ക് അവരുടെ പുനരധിവാസമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരണമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇന്ന് രാവിലെ ഞങ്ങൾ അവിടെ പോയി നേരിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടി സന്ദർശിച്ചു അവിടുത്തെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയുണ്ടായി ഇന്നിപ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായും അതുപോലെ തന്നെ സ്റ്റേറ്റ് നേതാക്കളെല്ലാം നമ്മൾ കൂടി ഇവിടെ പ്രത്യേകമായി മുസ്ലിം ലീഗ് വി പി എച്ച് ഉപസമിതി ഉണ്ടായിരുന്നു അവരുമായൊക്കെ ചർച്ച ചെയ്ത് ഈ എങ്ങനെ നമുക്ക് ഈ പുനരധിവാസം നിർവഹിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങളൊരു ധാരണയിലെത്തിയിട്ടുണ്ട് അതിപ്പോൾ ദുരന്ത ബാധിതരെ പുനരസിപ്പിക്കുന്ന നൂറ് വീടുകൾ മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകും അത് മാത്രം ഒതുങ്ങുന്നില്ല ആ അവർക്കാവശ്യമായിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസം അവരുടെ അതിജീവൻ അത് പ്രധാനമാണ് പലതും എല്ലാം നഷ്ടപ്പെട്ടവരാണ് അവർക്ക് അവിടുത്തെ ആ തലമുറക്ക് അതിജീവനത്തിന് എന്താണോ ആവശ്യം അവർക്ക് തൊഴിൽ വേണ്ടി വരും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അതിനെല്ലാം വിവിധോദ്ദേശമായിട്ടുള്ള രീതിയിലുള്ള പദ്ധതികൾ ആണ് മുസ്ലിം ലീഗ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത് അതെല്ലാം നടപ്പാക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സർക്കാരിൻ്റെ പൂർണ്ണ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഏതായാലും ഈ ഇതുമായി സഹകരിക്കുന്ന ജനങ്ങളുടെ ആ ജനങ്ങളുടെ വിശ്വാസം അതിനെ പരിപൂർണമായും ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഞങ്ങളവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക ഞങ്ങളെ പ്രഖ്യാപനം പൂർണ്ണമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞാൽ ഓൾ പാർട്ടി മീറ്റിങ്ങിലൊക്കെ ഓൾ പാർട്ടി മീറ്റിങ്ങിലുള്ള നിർദ്ദേശ ഒക്കെ വന്ന് അങ്ങനെ ഒരു ആശയം സർക്കാർ പറയുന്നുണ്ട് പക്ഷേ അതിൻ്റെ അന്തിമ രൂപ മനസ്സിലായില്ലോ മനസ്സിലാകുന്ന മുറക്ക് കാര്യങ്ങൾ ഞങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കും പാർട്ടി സ്വന്തമായി തന്നെ നൂറ് കൂറ് വെച്ചൊടുക്കുകയും തങ്ങള് പറഞ്ഞതുപോലെയുള്ള എല്ലാ ബാക്കി അവിടുത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ പദ്ധതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ബാക്കി കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ കാര്യങ്ങൾ തീരുമാനമാകുന്ന ഞങ്ങൾ വ്യക്തമാകുന്നെയും അന്തിമ തീരുമാനമൊന്നും ആയില്ലല്ലോ അതിൻ്റെ മുറക്ക് കാര്യങ്ങൾ ആലോചിക്കും ഏതായാലും സർക്കാരിൻ്റെ സഹകരണം പ്രതീക്ഷിക്കുന്നു തങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങൾ പാർലമെന്റ് ഉൾപ്പെടെ അവതരിപ്പിക്കേണ്ടി വരുന്നത് ഇണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾ എം പിമാരും കൂടെ ഉണ്ട് ബാബുക്കുണ്ട് ബാക്കി ആളുകൾ അവിടെ ഉണ്ട് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അവരൊക്കെ ഉന്നയിച്ചിരുന്നു ഇപ്പോൾ ഫോറസ്റ്റ് ലാൻഡ് ലാൻഡാണെങ്കിൽ ഗവൺമെൻറ് വിട്ടു തരേണ്ടി വരുമല്ലോ ഇതങ്ങോട് കൊടുത്തിട്ട് പകരം ഫോറസ്റ്റ് ലാൻഡ് എന്നുള്ള നിർദ്ദേശമൊക്കെ ഉണ്ടല്ലോ ഏതാണ് കേരള ഗവണ്മെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അവസാനം ചെയ്യുന്നതെന്ന് നോക്കാം പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം കേരള ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം വയനാടിൻ്റെ ഭൂമി തരങ്ങളുടെ ഒക്കെ പ്രത്യേക സാഹചര്യത്തിൽ ധാരാളം ഉണ്ട് അതാണ് ഉദ്ദേശിച്ചത് മനസ്സിലായി അപ്പോൾ അതിലൊക്കെ അവർ സഹകരിക്കണം പക്ഷേ പാർട്ടി ഒരു വലിയ മെഗാ പ്രോജക്റ്റ് ഉദ്ദേശിക്കുന്നു അതാണ് തങ്ങളുടെ പ്രഖ്യാപനം ഇന്നിപ്പം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വളരെ മോശമായിട്ടാണ് കേരളത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത് കാരണം ഈ ദുരന്തമൊക്കെ ഇത്രയും പേര് ഈ കണ്ണീരിലാക്കി നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ പറയുന്നത് കേരളം ഉണ്ടാക്കിയതാണ് ഈ ദുരന്തം എന്നുള്ളതാണ് ഇപ്പം പറയുന്നത് വളരെ മോശമാണ് ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ കണ്ണീരൊപ്പം നോക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ പൊളിറ്റിക്സ് അമിതമായി പറയണ്ട എന്നാണല്ലോ അവിടെ ഓപ്പോസിഷൻ ലീഡർ വന്നു രാഹുൽ ഗാന്ധി അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറഞ്ഞില്ലേ ഞങ്ങളൊക്കെ ഒരു പൊളിറ്റിക്സും പറയില്ല എന്നല്ല ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും പക്ഷെ സഹകരിക്കുകയാണല്ലോ മൊത്തത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പുരപ്പുറത്തിരുന്ന് കയറിയിരുന്ന് രാഷ്ട്രീയം പറയുന്നത് കേന്ദ്രം അവിടെ ഇരുന്ന് പറയുന്നത് അതൊന്നും ശരിയല്ല ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇങ്ങനെ സാഹചര്യത്തിൽ പോലും പ്രഖ്യാപിക്കുന്നത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ഓൾ പാർട്ടി മീറ്റിംഗ് ആവശ്യപ്പെട്ട് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ദേശീയ ദുരന്തമായി കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യത്തിൻ്റെ മാനദണ്ഡം ക്ലിയറാകുക അത് ചെയ്തേ പറ്റുകയുള്ളൂ അതാണ് അഭിപ്രായം ഞങ്ങൾക്കുള്ളത് ശരി എന്നാൽ ഉള്ള ഒരുക്കമാണ് വലിയ മാറ്റങ്ങൾ അത് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ എന്നുള്ള വാർത്തകൾ ദുരുദ്ദേശമാണ് യാതൊരു സംശയവും ഇല്ല കേന്ദ്ര ഗവൺമെന്റ് ഈ തരത്തിലുള്ള അജണ്ടകള് വർഗീയ അജണ്ടകൾ എടുക്കുന്ന കൂട്ടത്തിൽപ്പെട്ട് ചെയ്യുന്ന ദുരുദ്ദേശപരമായ ഒരു നടപടിയാണ് അതിനെ ശക്തിയുക്തം ഞങ്ങളൊക്കെ എതിർക്കും ഒക്കഫ് നിയമത്തിലൊരു കടന്നുകയറ്റം ഭൂമികളുടെ പിന്നെ അത് നിരസ്ഥി പരിശോധന എന്നുള്ള നിലക്ക് ചെയ്യാനാണോ എന്നുള്ള സംശയമുണ്ട് അവരെ ഡ്രാഫ്റ്റ് വരട്ടെ എം പിമാർക്കൊക്കെ ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് വളരെ വിജയം ഉണ്ടായിരിക്കണം അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ ഹാപ്പി ബർത്ത്ഡേ അമ്മ ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണയാത്രയും നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന് ബ്യൂട്ടി മാർ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു